നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ രണ്ടാനമ്മയും അച്ഛനും മർദ്ദിച്ചതിൽ ആലപ്പുഴ ആദിക്കാട്ടുകുളങ്ങരയിലെ സ്കൂളിൽ വിക്ടിം റൈറ്റ്സ് സെന്റർ അംഗം പരിശോധന നടത്തി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. അന്വേഷണ റിപ്പോർട്ട് ഇന്ന് തന്നെ ഹൈക്കോടതിക്ക് നൽകുമെന്ന് വിക്ടിം റൈറ്റ്സ് സെന്റർ അംഗം ഷിഷ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അപ്പോൾ പ്രാഥമികമായിട്ടിത് നമ്മൾ
ഇന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ്
ഇപ്പം പ്രിൻസിപ്പലിനെയും ഒക്കെ കണ്ടിട്ടുണ്ടോ?
പ്രിൻസിപ്പലിനെ കണ്ടു.
ഹെഡ് മാസ്റ്ററെയും കണ്ടു. അവരിൽ നിന്ന് വിശദീകരണം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് എങ്ങനെയാണ് മാഡം ഇനിയും ഹൈക്കോടതിയിൽ സമർപ്പിക്കുക? എങ്ങനെയാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക?
റിപ്പോർട്ട് ഫയൽ ചെയ്യണം.
Praveen Purushothaman, good evening. ഈ നാലാം ക്ലാസ്സിലുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെ മർദ്ദിച്ചത് ആ കുഞ്ഞിനെ വളർത്താൻ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. അക്കാര്യത്തിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
Sujaya, ആദിക്കാട്ടുകുളങ്ങരയിലെ ആ ഒരു സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഡയറി കുറിപ്പാണ് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് അവിടെ PTA ഭാരവാഹികളും ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ ദേഹത്ത് മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെട്ടത്. അതിനെ തുടർന്ന് ഡയറി പരിശോധിച്ചപ്പോൾ മനസ്സിൽ വളരെയധികം വേദന ഉളവാക്കുന്ന കാര്യങ്ങളാണ് ആ ഡയറിയിൽ ആ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എഴുതിയിരുന്നത്. രണ്ടാനമ്മയും അച്ഛനും തന്നെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ആ പിതാവാണെങ്കിൽ വായിൽ കൈയിട്ട് പല്ലിൽ പിടിച്ചു വലിക്കുകയും അങ്ങനെ ഒരു പല്ലിന് ഇളക്കമുണ്ടാവുകയും ചെയ്തു. വീട്ടിൽ സെറ്റിലിരിക്കാൻ സമ്മതിച്ചിരുന്നില്ല, ഫ്രിഡ്ജിന്റെ വാതിൽ അത് തുറക്കാൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ ആ ഡയറിയിൽ കേവലം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടി വളരെ വിശദമായി തന്നെ എഴുതിയിരുന്നു. അതാണ് ഇപ്പോൾ സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് ആ പോലീസിലേക്ക് അത് ഒരു പരാതിയായി ചെല്ലുകയും ചെയ്തത്. ഇപ്പോൾ നൂറനാട് പോലീസ് ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഈ രണ്ടാനമ്മയ്ക്കും അച്ഛനുമെതിരെ നൂറനാട് പോലീസ് ഒരു FIR register ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായും ഈ ഡയറി കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ വിദ്യാർത്ഥിനിക്ക് രണ്ടാനമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരതകൾ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നൂറനാട് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഈ രണ്ടാനമ്മയെയും അച്ഛനെയും അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിലൊക്കെ ചെന്നിരുന്നു. പക്ഷേ അച്ഛൻ ഇന്നലെ അവിടെ നിന്നും കടന്നു കളഞ്ഞു എന്നാണ് നൂറനാട് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് സ്കൂളിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള വിക്ടിം റൈറ്റ് സെന്റർ അംഗം അവിടെ പരിശോധനയ്ക്ക് എത്തിയിരുന്നു. ആ അംഗം ഇന്ന് ഹെഡ് മാസ്റ്ററിൽ നിന്നും ഒപ്പം തന്നെ സ്കൂൾ പ്രിൻസിപ്പലിൽ നിന്നും വിശദമായിട്ടുള്ള വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഒരു പരിശോധന തന്നെയായിരുന്നു. ഇന്ന് തന്നെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെയാണ് വിക്ടിം റൈറ്റ് സെന്റർ അംഗം റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ വിശദമായിട്ടുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. ഈ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയിൽ നിന്നും ആ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ രണ്ടാനമ്മയെയും അച്ഛനെയും അത് നിയമത്തിന്റെ മുന്നിൽ എത്തിക്കാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് ഇപ്പോൾ സ്കൂൾ അധികൃതരും ഒപ്പം തന്നെ നൂറനാട് പോലീസും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്. ആ കുഞ്ഞിന്റെ ഡയറി കുറിപ്പ് ആ പേജിലെ ആ വരികളിലൂടെ കടന്നു പോകുമ്പോൾ വിഷമമുണ്ടാകാത്ത മനുഷ്യരുണ്ടാകുമോ? അത് മാത്രമാണ് ആ കുഞ്ഞ് എഴുതി വെച്ചത്. എന്തായാലും അതിലിപ്പോൾ പരിശോധന നടന്നിരിക്കുകയാണ്.